കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദച്ചാമി ചാടിപ്പോയത് ഇരുപത് ദിവസത്തെ ആസൂത്രണത്തിന് ശേഷമെന്ന് Kannur city police commissioner P Nitin Raj. ഗോവിന്ദച്ചാമിയെ പിടികൂടിയ സമയത്ത് കയ്യിൽ നിന്ന് ചെറിയ ആയുധങ്ങൾ കണ്ടെടുത്തിട്ടുണ്ടെന്നും കമ്മീഷണർ നിതിൻ രാജ് പറഞ്ഞു. ഏത് രീതിയിലാണ് ഇത് ഉപയോഗിച്ചതെന്ന് വിശദമായ അന്വേഷണത്തിന് ശേഷമേ പറയാനാകൂവെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. കണ്ണൂർ സെൻട്രൽ ജയിൽ ഉദ്യോഗസ്ഥർ തടവുകാരുടെ തടവറയിലാണെന്ന് K P C C president Sunny Joseph. Govindachami jail ചാടിയ സംഭവത്തിൽ കുറ്റക്കാരായ ജയിൽ ജീവനക്കാർക്കെതിരെ ജയിൽ വകുപ്പ് കർശന നടപടിയെടുക്കണമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. കണ്ണൂർ ഡി സി സി ഓഫീസിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏത് രീതിയിലേക്ക് ഈ പ്രതി പുറത്തു വന്നു എന്നുള്ളതൊക്കെ കൂടുതലായിട്ടുള്ള വിശദീകരണത്തിലൂടെ, കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്കിപ്പോൾ പറയാൻ വേണ്ടി കഴിയുള്ളൂ. പ്രാഥമികമായിട്ട് ഈ പ്രതി പുറത്തു വന്നതിൻ്റെ പിന്നാലെ ഈ പ്രതി കുറച്ചൊരു പ്രിപ്പറേഷൻ നടത്തിയിട്ടുണ്ട്.
ആ
കുറച്ച് കാലങ്ങളായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ നടത്തിയതായിട്ടുണ്ട്. വേറെ ആരെങ്കിലും ഇതിലേക്ക് ഇൻവോൾവ് ആയതായിട്ട് പോലീസിന് ഈ ഒരു അവസരത്തിൽ ഇൻഫർമേഷൻ ഇല്ല.
ഈ ഈ അതീവ സുരക്ഷാ സെല്ലായതുകൊണ്ട് തന്നെ രാത്രി അവിടെ പാറാവ്, ഈ സെല്ലിന് പുറത്ത് പാറാവ് വേണ്ടതല്ലേ?
അത് കൂടുതൽ അന്വേഷണത്തിന് വിധേയമാക്കേണ്ട കാര്യമാണ്. അതൊക്കെ കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായി പറയേണ്ടുന്ന കാര്യങ്ങളാണ്. അത് കൂടുതൽ അന്വേഷണത്തിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ ഏതെങ്കിലും രീതിയിലേക്കുള്ള വീഴ്ചകൾ ഇതിലുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ പിന്നീട് പറയേണ്ടത്.
എത്ര നാളിയാളുടെ തയ്യാറെടുപ്പുണ്ടായിരുന്നു?
ഏകദേശം ഇരുപത് ദിവസത്തിന് മുകളിലൊരു തയ്യാറെടുപ്പായിട്ടാണ് നമ്മൾ പ്രാഥമികമായിട്ട് കാണുന്നത്. ബാക്കി കാര്യങ്ങൾ കൂടുതലായിട്ടുള്ള അന്വേഷണം
അല്ല സാർ, ഈ വടം വടം വടത്തിനുള്ള തുണി ഇത്ര അധികം അയാൾ എങ്ങനെയാണ് ശേഖരിച്ചു വെക്കുന്നത്? അങ്ങനെ കിട്ടാൻ സാധ്യത
അതിനെ പറ്റിയിട്ടൊക്കെ അതിനെ പറ്റിയിട്ട് ഞാനിപ്പോൾ ഒരു കമന്റ് പറയുന്നില്ല. കൂടുതലായിട്ട് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരുന്ന കാര്യം.
ഇനി എന്താണ് നടപടിക്രമം?
Police station, town police station.
ഈ പ്രതി ജയിലിൽ ചാടിയതുമായി ബന്ധപ്പെട്ടിട്ട് കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം കോടതിയുടെ നിർദ്ദേശപ്രകാരം
സാർ, ഇയാൾ ഒരൊറ്റ കാര്യം, ഈ മുടി താടിയെല്ലാം വളർത്തി ഈ ജയിൽ പുള്ളികൾ ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ് അവിടെ ഉണ്ടാവാറ്?
സാറേ, ഇതിന് തുടർന്നുള്ള നടപടിക്രമങ്ങൾ എങ്ങനെ?
അതിനെ അതുമായി ബന്ധപ്പെട്ട് ബാക്കി തുടർന്നുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട്.
ഏഹ്?
ഇതിന്റെ തുടർ.
ജയിൽ ചാടാനുള്ള തയ്യാറെടുപ്പ് കുറച്ച് ദിവസങ്ങളായി പ്രതി നടത്തി വന്നിരുന്നെന്നാണ് ലഭിക്കുന്ന വിവരമെന്ന് കമ്മീഷണർ പറഞ്ഞു. ഏകദേശം ഇരുപത് ദിവസങ്ങളോളം ഇതിനായി തയ്യാറെടുത്തിട്ടുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. തളാപ്പിലെ കിണറ്റിൽ നിന്നാണ് പോലീസിന് പ്രതിയെ കിട്ടിയത്. ജയിൽ ചാടാനായി ആരുടെയെങ്കിലും സഹായം ലഭിച്ചോ എന്ന് പരിശോധിക്കും. ജയിൽ ചാടിയെന്ന് മനസ്സിലായ ഉടനെ പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. പല കോണിൽ നിന്നും നാട്ടുകാരടക്കം വിവരം നൽകിയിരുന്നു. ഇതെല്ലാം പോലീസ് പരിശോധിച്ചിരുന്നു. ഗോവിന്ദചാമിയെക്കുറിച്ച് കൃത്യമായ വിവരം തന്ന മൂന്ന് നാല് പേരുണ്ട്. അവരെയും പോലീസ് അഭിനന്ദിക്കുന്നു. കൂടാതെ ഈ സംഭവത്തിൽ സാമൂഹ്യ ജാഗ്രത പുലർത്തിയ മാധ്യമങ്ങൾക്കും നാട്ടുകാർക്കും പോലീസ് നന്ദി പറയുന്നെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. അതേസമയം ഗോവിന്ദചാമി ജയിൽ ചാടിയ സംഭവത്തിൽ നാലുദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. പ്രിസൺ ഓഫീസർ അടക്കം നാല് ജയിൽ ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഉത്തരമേഖല ജയിൽ ഡി ഐ ജിയാണ് ഉത്തരവിട്ടത്. സംഭവത്തിൽ ജയിൽ വകുപ്പ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. വെള്ളിയാഴ്ച പുലർച്ചെ ഒന്നേകാലോടെയാണ് ഗോവിന്ദചാമി ജയിൽ ചാടിയത്. രാവിലെ ഏഴ് പത്തോടെയാണ് ജയിൽ അധികൃതർ പോലീസിനെ വിവരം അറിയിച്ചത്. കേരളത്തെ ഞെട്ടിച്ച വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷയായിരുന്നു ഗോവിന്ദചാമിക്ക് ലഭിച്ചത്. സെല്ലിന്റെ ഇരുമ്പ് കമ്പി അറുത്തുമാറ്റിയാണ് ഗോവിന്ദചാമി രക്ഷപ്പെട്ടത്. വസ്ത്രം അഴിച്ചുമാറ്റി കൂട്ടിക്കെട്ടി മതിലിനു മുകളിലേക്ക് എറിഞ്ഞ് അതുവഴി രക്ഷപ്പെടുകയായിരുന്നു. ഗോവിന്ദചാമിക്ക് പുറത്തുനിന്ന് രക്ഷപ്പെടാൻ സഹായം ലഭിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് നിഗമനം. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.